CK, ഇന്നലെ CPM സംസ്ഥാന സെക്രട്ടേറിയറ്റ് യോഗത്തിന് ശേഷം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ CPM സംസ്ഥാന സെക്രട്ടറി MV Govindan പറയുന്നുണ്ടായിരുന്നു, അൻവർ തുടർ പ്രസ്താവനകളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കണം, അതാണ് പാർട്ടിയുടെ നിലപാട് എന്ന്. ആ നിർദ്ദേശം സ്വാഭാവികമായും അൻവറിനെ അറിയിച്ചിട്ടുമുണ്ടാകും. അങ്ങനെ പാർട്ടി ഒരു മതിൽ കെട്ടുമ്പോൾ അതിനപ്പുറത്തേക്ക് ചാടുന്നു, അതിനപ്പുറത്തേക്ക് പോകുന്നു അൻവറെങ്കിൽ അൻവറിന്റെ ഉദ്ദേശം എന്താണ്?
വളരെ പ്രസക്തമായ ഒരു ചോദ്യം, എല്ലാവരും ചോദിക്കുന്ന ചോദ്യം അതാണ്. ഒന്നുകൂടി പറഞ്ഞാൽ അൻവറിന്റെ പിന്നിൽ ആരാണ് എന്ന ചോദ്യമാണ് ഏറ്റവും കൂടുതൽ ഉയർന്നു വരുന്നത്. സ്വാഭാവികമായും CPM അതിൻ്റെ സംഘടനാ തലത്തിൽ എന്തൊക്കെ എതിർപ്പുകൾ എവിടെ നിന്നൊക്കെ ഉണ്ടായിട്ടുണ്ടോ ആ കാലയളവിലൊക്കെ CPM ചെയ്യുന്നത് അതിൻ്റെ ഈ അച്ചടക്കത്തിൻ്റെ ദണ്ണ് ഉപയോഗിച്ച് അതിനെ തടയുന്ന ഒരു പതിവായിരുന്നു. അതായത് ഉൾപാർട്ടി ജനാധിപത്യമാണ് പാർട്ടിയുടെ രീതി. പറയാനുള്ളത് പാർട്ടി ഘടകങ്ങളിൽ പറയണം, പൊതുവേദിയിൽ പറയാൻ പാടില്ല, പരസ്യ പ്രസ്താവനകൾ നടത്താൻ പാടില്ല, മാധ്യമങ്ങൾക്ക് മുന്നിൽ ഇത്തരം കാര്യങ്ങൾ വെളിപ്പെടുത്താൻ പാടില്ല, മറ്റാരോടും ഇത് പാർട്ടിയുടെ ശത്രുക്കളോട് പങ്കുവെക്കാൻ പാടില്ല. ഇത്തരത്തിൽ കേട്ടുപരിചിതമായ ഒട്ടേറെ അനുഭവങ്ങൾ എല്ലാവർക്കും അറിയാം. ഈ CPM ഇതുവരെ തുടരുന്ന രീതി അതാണ്. പക്ഷേ ആ അധികാരത്തിൻ്റെ അല്ലെങ്കിൽ അച്ചടക്കത്തിൻ്റെ ദണ്ട് കൊണ്ട് ഇപ്പോൾ PV അൻവറിനെ നിലക്ക് നിർത്താൻ കഴിയുന്നില്ല എന്ന് അല്പസമയത്തിനകം തന്നെ തെളിയാൻ വേണ്ടി പോവുകയാണ്. അതായത് 4:30 അദ്ദേഹം വീണ്ടും വാർത്താ സമ്മേളനം നടത്തും. ഒരുപക്ഷെ അദ്ദേഹം മനസ്സിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ കണ്ടിട്ടുണ്ടാകാം. നേരിട്ട് ഒരുപക്ഷെ ഈ വിഷയത്തിലേക്ക് വരണമെന്നില്ല, മറ്റു പല കാര്യങ്ങൾ സംസാരിക്കാം. അതിനിടയിൽ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കും. ഇതിലേക്ക് സ്വാഭാവികമായി ഇത്തരം പ്രശ്നങ്ങളിലേക്ക് വരും. ഇതായിരിക്കാം അദ്ദേഹം ഉദ്ദേശിക്കുന്നുണ്ടാവുക, അതായിരിക്കാം അതിൻ്റെ ഒരു മോഡസ്. പക്ഷേ എങ്കിൽ കൂടിയും പരസ്യ പ്രസ്താവനകൾ പാടില്ല എന്ന പാർട്ടി സെക്രട്ടറിയുടെ, മുഖ്യമന്ത്രിയുടെ എല്ലാം തിട്ടൂരങ്ങളെയും ലംഘിച്ചുകൊണ്ട് അദ്ദേഹം പരസ്യമായി മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് അല്പസമയത്തിനകം തന്നെ വരാൻ വേണ്ടി പോകുന്നു എന്നത് അങ്ങേയറ്റം പ്രസക്തമായ കാര്യമാണ്. എല്ലാവരുടെയും മനസ്സിലുള്ള മറ്റൊരു ചോദ്യം, ഇദ്ദേഹം രാജിവെക്കുമോ അല്ലെങ്കിൽ MLA സ്ഥാനം രാജിവെക്കുമോ എന്നുള്ളതാണ്. പക്ഷേ MLA സ്ഥാനം രാജിവെച്ചുകൊണ്ട് PV Anwar മുന്നോട്ട് പോകും എന്ന് നമുക്ക് തോന്നുന്നില്ല. കാരണം MLA സ്ഥാനം എന്ന ഒരു ആയുധം PV Anwar ഈ അദ്ദേഹത്തിന്റെ പ്രതികരണത്തിലുടനീളം ഉപയോഗപ്പെടുത്തിയിട്ടുണ്ട്. ഈ PV Anwar പറയുന്നതിനുള്ള ഒരു ബലം ഭരണപക്ഷത്തെ MLA ആണ് പറയുന്നത് എന്നാണ്. ആ MLA പദവി എന്നത് അദ്ദേഹം പ്രതികരണത്തിന് വേണ്ടിയുള്ള ഒരു കരുത്തായി ഉപയോഗിക്കുകയും ചെയ്യുന്നു.